Hi dears, welcome back. ഇന്ന് വീണ്ടും ഒരു വെള്ളിയാഴ്ച ഈവനിങ് ആണ്. ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഒരു ഐസ്ക്രീം ഓർഡർ ചെയ്തു. സോ കഴിക്കാൻ പോവാണേ.
അവനവന് കൊടുക്കാം, അവനവന് കടിക്കണം അവന്.
ആപ്പിൾ, സ്വീറ്റ് മെലൺ, ബനാന. ഇത് ഷേക്കല്ലേ? എന്താ, അവക്കാഡോ, ഡ്രൈ ഫ്രൂട്ട്. കുറേ നാളായിട്ടോ ഞാൻ ഐസ്ക്രീമും ഷേക്കും ഒക്കെ കഴിച്ചിട്ട്. എന്താണെന്ന് വെച്ചാൽ എനിക്കൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നേ. അപ്പോൾ കോൾഡൊക്കെ വന്ന് തൊണ്ടടഞ്ഞു കഴിഞ്ഞാൽ, ശബ്ദം പോയി കഴിഞ്ഞാൽ പ്രോഗ്രാം ആകെ കൊളാവും. ശബ്ദം കൊണ്ട് ജീവിക്കുന്നവർക്ക് ശബ്ദം വളരെയധികം ഇമ്പോർട്ടൻ്റ് അല്ലേ? അങ്ങനെ ഇപ്പോൾ നമ്മുടെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഓർത്തു ഇന്ന് എന്തായാലും ഐസ്ക്രീമും ഷേക്കും ഒക്കെ കഴിക്കണമെന്ന്. അങ്ങനെ ഞങ്ങൾ മനാമയിലുള്ള മാംഗോസ് എന്ന് പറഞ്ഞ ഒരു ഷോപ്പിൽ എത്തി. ഞാൻ ഐസ്ക്രീം കഴിച്ചു. അവക്കാഡോ ഷേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് അവിടെ ഉണ്ടായിരുന്നില്ല. മോനാണെങ്കിൽ ഫ്രഞ്ച് ഫ്രൈസ് കഴിച്ചു. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ ഇറങ്ങിട്ടോ. പിന്നെ അവിടുന്ന് ഞങ്ങൾ പോയത് മൊബൈലിൻ്റെ സ്ക്രീൻ കാർഡ് ഒട്ടിക്കാനായിരുന്നു. അവിടെ ഒന്ന് രണ്ട് മൊബൈൽ ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അവിടെ പോയി. അവിടെ നല്ല ഭംഗിയുള്ള മൊബൈൽ കവേഴ്സൊക്കെ കണ്ടു. പക്ഷെ അതൊന്നും എൻ്റെ ഫോണിന് സ്യൂട്ടായിരുന്നില്ല. നല്ല ഭംഗിയുണ്ടല്ലേ, നല്ല ക്യൂട്ടായിട്ടുണ്ട് കാണാനായിട്ട്. 2 ദിനാറോ മറ്റോ ആയിരുന്നു കേട്ടോ അതിൻ്റെ വില വന്നിട്ട്. മൊബൈൽ കവറിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ പോയത് ദഹിപൂരി കഴിക്കാനാണ് കേട്ടോ. എൻ്റെ എവർ ടൈം ഫേവറേറ്റ് ഫുഡാണ് ദഹിപൂരി. ഹലോ, ഇത് 4 ദഹിപൂരി ഉണ്ട് കേട്ടോ. സോ ഞാനിത് 4 ഒറ്റയ്ക്ക് തന്നെ കഴിക്കാൻ പോവാണ്. നോക്കാം എനിക്ക് ഒറ്റയ്ക്ക് ഇത് കഴിക്കാൻ പറ്റുമെന്നുള്ളത്.
കഴിക്കാം, കഴിക്കാം.
ഭയങ്കര വലുതാ, പ്രശ്നമാവോ കഴിച്ചാ?
വേണ്ടേ?
ടിഷ്യൂ ടിഷ്യൂ എങ്ങനെ കഴിക്കുന്നത്?
വേണ്ടേ?
ദൈവമേ, ഇത് കഴിച്ചാ പുറത്തേക്ക് പോകും. എങ്ങനെ ഇപ്പൊ കഴിക്കത്? എന്തായാലും പ്രശ്നം, ഭയങ്കര വലുതത്. ഇങ്ങനെ എടുത്ത് കഴിക്കുക, അതാ നല്ലത്, അല്ലെങ്കിൽ ഒക്കെ പുറത്ത് പോകും. എങ്ങനെയുണ്ട് നാട്ടിൽ കഴിക്കുന്ന ടേസ്റ്റ്? വലുത്, ഹെവി, ഭയങ്കര ഹെവി. അതെനിക്ക് തിന്നാൻ പറ്റാത്ത. നാട്ടിലത്തെ ഞാൻ കൂടുതൽ തിന്നും.
കുടിക്കുന്ന പിന്നെ കുടിക്കാൻ.
അങ്ങനെ ആശിച്ചു കൊതിച്ച് മേടിച്ച ദഹിപ്പൂരി എനിക്ക് തിന്നാൻ പറ്റാണ്ടായിട്ടോ. എന്താ വെച്ചാൽ നാട്ടിൽ കിട്ടുന്ന ടേസ്റ്റ് അല്ല ഇതിന്. മധുരം കുറച്ച് കുറവായിരുന്നു, പുളി കുറച്ച് അധികമായിരുന്നു. തിന്ന് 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 എനിക്ക് ഛർദ്ദിക്കാൻ വന്നു തുടങ്ങിയിട്ട് അവസാനം.
ഒരു പ്ലേറ്റ് തന്നെ മതി എന്നതാണ്. ചെറുതാന്ന് വെച്ചിട്ടാണ്, പൂതിക്ക് കഴിക്കാൻ വെച്ചതാ.
ഞാനൊരു കണക്കിന് അത് തിന്ന് തീർത്തുട്ടാ. അത് തിന്നില്ലെങ്കിൽ ഏട്ടൻ എന്നെ ഓടിക്കും. കാരണം എന്താ വെച്ചാൽ അവർക്കൊന്നും ഇഷ്ടമില്ലാത്ത സാധനം എനിക്ക് മാത്രം ഇഷ്ടപ്പെട്ട് മേടിച്ചതാണ്.
നാല് പാനിപൂരി ദഹി പൂരി ഞാൻ കംപ്ലീറ്റ് ചെയ്തു.
അതെങ്ങനെയാണെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. എങ്കിലും ഞാനത് കംപ്ലീറ്റ് ചെയ്തു.
ഹായ് my dear subscribers, എല്ലാവർക്കും സുഖല്ലേ? ഇപ്പോൾ രാത്രി 11 മണിയാണ് കേട്ടോ. ഒരു ഫ്രൈഡേ ഈവനിങ് ആണ്. ഇവിടെയൊക്കെ കണ്ടോ, എത്ര നൈറ്റ് ആയാലും നമുക്ക് ഒറ്റയ്ക്ക് സ്ത്രീകൾ പുറത്തിറങ്ങി നടന്നാലും ഒരു പ്രശ്നമില്ല, വളരെ സേഫാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരു ഡോക്ടർക്ക് ഉണ്ടായ ഒരു ദുരനുഭവം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. എന്താ പറയുക, ഗൾഫ് കൺട്രീസിലെ പോലെ നിയമങ്ങളൊക്കെ അത്രയും ശക്തമാവണം, എങ്കിലാണ് സ്ത്രീകൾക്കെതിരെയുള്ള ഇത്തരം ക്രൂരമായ അക്രമങ്ങൾക്ക് ഒരു അറുതി വരുള്ളൂ.
ഇപ്പോൾ എനിക്ക് ഈ സംഭവം ഓർമ്മ വരാൻ കാരണം, ഞാൻ ഈ ഫുട്പാത്തിലൂടെ നടക്കല്ലേ, ഒരമ്മയും കുഞ്ഞും വളരെ ധൈര്യപൂർവ്വം രാത്രി 11 മണിക്ക് ഈ ഫുട്പാത്തിലൂടെ ഇറങ്ങി നടക്കുകയാണ്. എനിക്ക് കണ്ടപ്പോൾ കൊതിയായി. ഇനി എത്ര കാലം കാത്തിരുന്നാലാണ് നമ്മുടെ സ്വന്തം രാജ്യത്തിലൂടെ ആരെയും പേടിക്കാതെ നമുക്കൊന്ന് ഇറങ്ങി നടക്കാൻ പറ്റുക, രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ. ഇവിടെ ഞാൻ സ്ഥിരമായി കാണുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ, നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞും നഴ്സുമാർ പോകുന്നത്, അതുപോലെ നൈറ്റ് ഡ്യൂട്ടിക്ക് വേണ്ടി നഴ്സുമാർ പോണത്. അവരെത്ര ധൈര്യപൂർവ്വമാണ് രാത്രി ഇറങ്ങി നടക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ഇതൊക്കെ എന്ന് സാധ്യമാകാനാണ്? സമൂഹത്തിൽ ഉന്നത പദവിയിലിരിക്കുന്ന ഒരു ഡോക്ടർക്ക് ഇങ്ങനൊരു ദുരവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകളുടെ അനുഭവം പറയണ്ടല്ലോ. എല്ലാ സ്ത്രീകളും പ്രതികരിക്കണം. ആ ഡോക്ടർക്ക് നീതി കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാ സ്ത്രീകളും വായ തുറക്കണം. എന്നെ കാണുന്നവരോട്, എന്നെ കേൾക്കുന്നവരോട് ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. അങ്ങ് ദൂരെ ആകാശത്തേക്ക് നോക്കിയേ, ഇതൊരു പള്ളിയാണ് കേട്ടോ. അവിടെ അമ്പിളിമാമനും യേശുദേവനും ഒക്കെ ഒരു ഫ്രെയിമിൽ കാണാം. അപ്പോൾ എന്നാൽ ശരി കേട്ടോ, ഞങ്ങളിനി വീട്ടിലേക്ക് പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻ്റ് ഇടാൻ മറക്കല്ലേ.
നമ്മൾ സ്ഥിരം ഇരിക്കാറുള്ള ബെഞ്ചാണ് കേട്ടോ ബാക്കിൽ കാണുന്നത്. ഇന്ന് അവിടെ ആരോ ബാഗൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇവിടെ ഇരിക്കാൻ പറ്റില്ല. സോ ഞങ്ങൾ വാക്കിംഗ്, എന്താ പറയുക, വീണ്ടും നടപ്പ് തുടരുകയാണ് സുഹൃത്തുക്കളെ.